സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടോ സ്വന്തം കൂട്ടുകാരോട് തമ്മിൽ പരസ്യം പണങ്ങി നിൽക്കുന്നതായ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീ അങ്ങനെ പിണങ്ങി നിൽക്കുകയും നമ്മളെ ചെയ്താഹുമാറാവട്ടെ കത്തിച്ചുരിക്കുന്ന നരകകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമായി തീരും സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കലെന്ന് നബിൻസാഹി മനസ്സിലാക്കണം അപ്പൊ ഇണങ്ങിയാൽ സ്വർഗം പറയുമല്ലോ ഏ ഞാനൊരിക്കലും അവനോട് പോയി സലാം പറയില്ല ആ പെണക്കെ എത്ര നാൾ മുന്നോട്ട് പോയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അത് പിണക്കം വീണ്ടും വീണ്ടും കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ നിന്റെ പ്രാർത്ഥനകളും നിന്റെ അമാരുകളും അല്ലാഹു സ്വീകരിക്കില്ല ബന്ധങ്ങളെ വിച്ഛേദിച്ചാൽ അള്ളാഹുമാറാവട്ടെ അത്രമേൽ പ്രധാനമാണ് ബന്ധങ്ങളെന്ന് അറിയണം അള്ളാഹു തോഫിയും നൽകുമാറാവട്ടെ والذين يصلون ما امر الله به ان يوصل ويخشون ربهم ويخافون سوء الحساب والذين صبروا ابتغاء

ഈ ീ ദാവില്ലാഹു ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞതായ ഏതെല്ലാം ബന്ധങ്ങളുണ്ടോ ബന്ധങ്ങളുണ്ടോ അത് പരിപൂർവമായി ശ്രദ്ധ തെലുത്തുന്നതായ ഏതൊരു മുഗ്മിനുണ്ടോ മുഗ്മിനത്തുണ്ടോ മാതാപിതാക്കളുമായി സുഹൃത്തുക്കളുമായി അയൽവാസികളുമായി മോമിനീകൾ തമ്മിൽ ഏതെല്ലാം കടമകളും കടപ്പാടുകളും ഉണ്ടോ അതെല്ലാം പരിപൂർവമായി ശ്രദ്ധ തെലുത്തി ബന്ധങ്ങളെ പരിപൂർവമായി ചേർത്ത് വെച്ചതായ ആളുകളുണ്ടോ പടച്ചറബിനെ ഭയക്കുകയും അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾ ചിട്ട വയ്ക്കുകയും പാവപ്പെട്ടവന്റെ കണ്ണീരൊക്കുകയും ചെയ്തതായ്മിനിണ്ടോ അവർക്ക് അതിവിശിഷ്ടമാക്കപ്പെട്ടതാകുന്ന അവർക്ക് അവർക്കല്ലാഹോ സ്വർഗം നൽകമേ എന്ന് പരിശുദ്ധമായ കുറ അവർക്ക് അല്ലാഹു സ്വർഗം നൽകും അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ ബന്ധങ്ങളെ വെക്കുന്നവന് സ്വർഗം അള്ളാഹു നൽകും എന്നല്ല പറയാൻ വിശദീകരിച്ചു കൊണ്ട് പറയാൻ നാളെ അള്ളാഹുഹുവാന സ്വർഗത്തിലേക്ക് മാടി വിളിക്കുന്ന മലക്കുകളെ അവന്റെ മുന്നിൽ കൊണ്ടുവരും سلام عليكم سلام عليكم بما صبرتم فنعم عقبى الدار നിങ്ങൾക്കാണ് അല്ലാഹുവിൻ്റെ സംരക്ഷണമുള്ളത് ഈ ലോകത്തിൻ്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ അല്ലാഹുവിൻ്റെ പരിപൂർവമായ സംരക്ഷണം നിങ്ങൾക്കാണ് നിങ്ങൾക്കാണ് സംതൃപ്തി നിങ്ങൾക്കാണ് സല സല അള്ളാഹുവിന്റെ സർവ്വവിധമാകുന്ന സംരക്ഷണം നിങ്ങൾ കാണുക ഒരുപാട് പരിശ്രമിച്ചവരല്ലേ പ്രയാസപ്പെട്ടവരല്ലേ ബന്ധങ്ങൾ ഇന്നുവരെ ചേർത്ത് വെക്കാതിരുന്ന കുടുംബാദികളുമായി അങ്ങോട്ട് ചെന്ന് സന പറഞ്ഞുകൊണ്ട് കൂടിയവനല്ലേ കൂടിയവളല്ലേ ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ എത്രയാണവർ ചീത്ത വിളിച്ചത് എത്രയാണവർ കൂകി വിളിച്ചത് എത്രയാണവർ മോശത്തരം പറഞ്ഞത് അതെല്ലാം മൈന്യ ചെയ്യാതെ വീണ്ടും അവരിലേക്ക് ചെന്ന് അവർക്ക് നന്മ ചെയ്തുകൊണ്ട് നിലകൊണ്ടതായ മനുഷ്യനല്ലേ അവർക്ക് നന്മ ചെയ്തതായ സഹോദരിയല്ലേ അല്ലാഹു ശമിച്ചതിൻ്റെ കാരണത്താൽ ഉന്നതമായ പ്രതിഫലം നൽകുകയാറ് നിങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അതിവിശിഷ്ടമാക്കപ്പെട്ടതായ സ്വർഗമാണ് സ്വർഗമാണ് സ്വർഗമാരോ കയറി കൊള്ളുക കയറിക്കൊള്ളുക നിങ്ങൾക്ക് അള്ളാഹു സ്വർഗം നൽകിയിരിക്കുകയാണ് നിങ്ങൾ ക്ഷമിച്ചതിന്റെ അടിസ്ഥാനം കൊണ്ട് അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ നീ മജിരസിലിരിക്കുന്ന ഓരോരുത്തരും ബന്ധുക്കളോട് സുഹൃത്തുക്കളോട് നാട്ടുകാരോട് അയൽവാസികളോട് പലരും പിണക്കം വെച്ച ആളുകളുണ്ടാവും അള്ളാഹു ഇണങ്ങാനുള്ള മനസ്സ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അത് കേൾക്കുമ്പോൾ നമ്മൾ പറയും എത്രയാന്ന് പറഞ്ഞാലും അവനോട് ഇണക്കൂല എത്രയാന്ന് പറഞ്ഞാലും അവളോട് ഇനി ഒരു ബന്ധമില്ല കാരണം അത് ഞങ്ങൾ മുറിച്ചു മാറ്റിയതാണ് ആ ബന്ധം ഇനി ആഹ് കാണാം ഒരുപാട് ഞങ്ങളോട് അത് ചെയ്തത് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എന്തെല്ലാം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞാലും ഏതെല്ലാം നിലയിൽ നിങ്ങളെ പ്രയാസപ്പെടുത്തിയെന്ന് പറഞ്ഞാലും രക്തബന്ധങ്ങളെ ബന്ധുക്കളെ പരിപൂർണമായി ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റില്ല എന്നറിയണം അവരുമായിട്ടുള്ള ബന്ധം നീ വീണ്ടും കണക്ഷൻ ഇട്ട് വെക്കണമെന്ന് നബിയുന റസൂൽ എത്രയും വേഗം ബന്ധങ്ങളെ പോയി കൂട്ടിയിണക്കണം അള്ളാഹു തോഫിക്ക് നൽകുമാറാവട്ടെ ആരൊക്കെയായിട്ട് പിണങ്ങി നിൽപ്പണ്ടോ അവരെ എവറടി നേരം വെളുക്കുന്നതിന് മുമ്പാണെങ്കിലും അങ്ങനെ എത്രയും പെട്ടെന്ന് അവരെ പോയി കണ്ടോണം അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ ഞാൻ പറഞ്ഞതിന് അർത്ഥം എത്ര വൈകുന്നോ അതിനനുസരിച്ച് നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത കുറയും അതാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം എത്ര വൈകുന്നോ അതിനനുസരിച്ച് നമ്മുടെ സ്വീകാര്യത കുറയും സദസ്സിന്റെ ദ്വാര പോലും സ്വീകരിക്കില്ല നമ്മളിപ്പോ ഇവിടെ ഇരുന്നിട്ട് ദ്വാരക്കാണ് ഇതിലൊരാള് കുടുംബ ബന്ധം വിച്ഛേദിച്ചവനോണ്ട് എങ്കിൽ ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എത്ര ഇരുന്ന് നമ്മളെ പൊട്ടിക്കരഞ്ഞാലും അള്ളാഹ് സ്വീകരിക്കില്ല അങ്ങനെയാണ് കടന്നു വരുവയാണ്

ിച്ചവനുണ്ട് അവൻ എഴുന്നേറ്റ് പോകണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ എല്ലാവരും ഇരിക്കാൻ ഒന്ന് ആലോചിച്ചു നോക്ക് നമുക്കിടയിലാണ് ഇപ്പൊ അങ്ങനെ പറയുന്നത് എങ്കിൽ ഇപ്പൊ ഇവിടെ സദസ്സിൽ പറയാൻ ഏ കുടുംബ ബന്ധ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമായി ഖുസ്സ എഴുന്നേറ്റിട്ട് പറയാൻ കുടുംബ ബന്ധം വിച്ഛേദിച്ച ആൾ എഴുന്നേറ്റ് പോകണം എന്ന് പറഞ്ഞ് ആരെങ്കിലും എഴുന്നേക്കോ അതൊക്കെ നാളെ മനുഷ്യരെ കാണാം സാധനം ഇപ്പൊ ഇവിടുന്ന് എന്തായാലും എഴുന്നേൽക്കത്തില്ല എത്ര കട്ടിക്ക് അടിച്ചാലും അതാണ് നമ്മുടെ അവസ്ഥ അള്ളാഹുളം കളി ചേർക്കട്ടെ ഇവിടെ നിന്ന് എന്തായാലും എഴുന്നേക്കില്ല കാരണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ എന്നുള്ളതാകുന്ന പേര് നമ്മുടെ തലേ വരും അതുകൊണ്ട് എന്ത് ചെയ്യൂല നമ്മൾ എഴുന്നേക്കത്തില്ല അള്ളാഹു സാലിഹി കളി ചേർക്കട്ടെ തങ്ങൾ പറഞ്ഞു തീരേണ്ട താമസം എല്ലാവരും നോക്കി നിൽക്കേ ഒരു സഹാബി റോളിയാഹ്വാൻ അദ്ദേഹം അത് സദസ്സിന്റെ ബാക്കിൽ നിന്ന് എഴുന്നേറ്റ് പതുക്കെ എഴുന്നേറ്റ് അങ്ങനെ അങ്ങ് പോയി ക്ലാസ് തുടർന്നു അല്പനേരം കഴിഞ്ഞു അദ്ദേഹം പിന്നീട് വന്ന് സദസ്സിൽ വന്ന് ചേർന്നു ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ അദ്ദേഹത്തെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു നീ എവിടെയാണ് പോയത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ എൻ്റെ ഒരു കൊച്ചുമ്മയുമായി എളാമ്മയുമായിട്ട് പിണക്കമായിരുന്നു അത് തീർക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു രണ്ടാഴ്ചയായി അങ്ങനെ പിണങ്ങി നിൽക്കാൻ തങ്ങളത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു അവരൊന്ന് പോയി കണ്ട് ഒന്ന് സലാം പറഞ്ഞു അപ്പൊ എന്ത് ചോദിച്ചു അപ്പൊ പറഞ്ഞു തങ്ങളുടെ ക്ലാസ്സിൽ ഇതുപോലെ പറഞ്ഞപ്പോഴും ഞാനൊന്ന് എഴുന്നേറ്റ് വന്നതാണ് നിങ്ങളുമായിട്ടുള്ളതാകുന്ന ആ പിണക്കവും പ്രശ്നവും എന്തോ ചെറിയൊരു വാക്ക് അതൊന്ന് പൊരുത്തപ്പെട്ടു തരണോന്ന് പറഞ്ഞു അവര് പൊരുത്തപ്പെട്ടു തരുകയും ചെയ്തു അലഹമില്ല സന്തോഷായി

നീ െങ്കിൽ ഈ സദസ്സിലുള്ളതാകുന്ന പ്രാർത്ഥനകൾ ഒന്നുപോലും ഒന്നാൻ ആകാശത്തേക്ക് ഉയരുകയില്ല എന്ന് അധികനായ പടച്ചിറ പോലൊറ്റ പ്രാർത്ഥന പോലും സ്വീകരിക്കില്ല ഒരാൾ കുടുംബമെന്ത്യെങ്കിലെന്ന് അപ്പൊ മനസ്സിലായല്ലോ നമ്മുടെ ദ്വാ സ്വീകരിക്കപ്പെടാതിരിക്കാൻ കാരണം എന്താണ് എല്ലാ കൗമും പണക്കം വെച്ചിട്ട് വന്നിരുന്നിട്ട് എന്താ കാര്യം ഇനി എത്ര കൊട്ടപ്പടി കൈ നീട്ടിയിട്ട് എന്താ കാര്യം അള്ളാഹു നമ്മുടെ സാന്നിഹ്യങ്ങൾ ചേർക്കുമാറാവട്ടെ ബന്ധങ്ങളെ വിച്ഛേദിച്ചിട്ട് നീ എത്ര കണ്ട് കരഞ്ഞുതുമായിരുന്നാലും അള്ളാഹു സ്വീകരിക്കില്ല മനസ്സിലാക്കണം മാതാപിതാക്കളെ നമ്മുടെ ശക്ത ബന്ധുക്കളെ കുടുംബാദികളെ വാപ്പയുടെ അനുജനെ ജ്യേഷ്ഠനെ സഹോദരനെ കൂട്ടുകുടുംബാദികളെ ഇവരെ വെറുത്തിട്ട് നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം നേടിയെടുത്തെന്ന് പറഞ്ഞാലും അതൊന്നും നേടലാവുകയില്ല എന്ന് തിരിച്ചറിവ് വേണം അള്ളാഹുദൂഫീക്ക് നൽകുമാറാവട്ടെ അമ്മയും പറയു എടുക്കുകയാണ് ആയിരം കൊല്ലം നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ് നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു പോയ സ്വാഭാവിക ആയിരം കൊല്ലമാണ് നരകത്തെ കത്തിക്കപ്പെടുന്നത് പാറപ്പള്ളി മക്കാമിന്റെ പരിസരത്ത് ബഹുമാനപ്പെട്ട തമീമുൽ അൻസാരി റളിയല്ലാഹു വന്നു പ്രിയപ്പെട്ട പാഠമാണ് പാഠമാണ് റസൂൽ നാളെ സൂര്യനെ തമീമുല്ലാണ്ട് നിർത്തി നിന്റെ മുന്നിലേക്ക് നമ്മുടെ മുന്നിലേക്ക് വലിച്ചുകൊണ്ട് വരപ്പെടുന്നതായ നരകത്തെ കുറിച്ച് അള്ളാഹുവിന് റസൂല് വ്യക്തമായി പഠിപ്പിച്ചു നൽകുകയാണ് ആയിരം വർഷത്തോളം നിരന്തരമായി കത്തിക്കപ്പെട്ടതായ നരകം

സഹോദരിമാരില്ലയോ ബ്ലൂ കണ്ടുകൊണ്ട് രാത്രിയുടെ ആമങ്ങളിൽ ചെറുപ്പക്കാരില്ലയോ മറന്നുകൊണ്ട് നടന്നതായ നമസ്കരിക്കാതെ ിൽ സഹോദരങ്ങളില്ലയോ പരിശുദ്ധമായ റമദാൻ പടിവാദിക്കൽ എത്തിയിട്ട് പോലും തന്റെ ജീവിതം നന്നാക്കിയെടുക്കാൻ തയ്യാറാകാത്ത ചെറുപ്പക്കാരില്ലയോ കാമുകരമായി രഹസ്യമായി ചാറ്റിങ്ങിലൂടെ രാത്രിയുടെ ആമങ്ങളിൽ തള്ളി നീട്ടിയതാകുന്ന സഹോദരി സ്വന്തം ഭരത്താവിൻ്റെ സൗന്ദര്യം പോയപ്പോൾ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നാല് സഹോദരിമാരില്ലയോ സ്വന്തം ഭാര്യയുടെ ശരീരം ചുക്കിച്ചുഞ്ഞ ആ ഭാര്യ മറന്നുകൊണ്ട് മഞ്ഞുള്ള പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ തയ്യാറായ മുസ്ലിം ചെറുപ്പക്കാരില്ലേ സഹോദരങ്ങളില്ലേ ഇതാ നിനക്ക് വേണ്ടി നരകത്തെ അള്ളാഹു പടക്കുകയാണ് ായിരം വർഷം കത്തിക്കപ്പെട്ടതായ നരകത്തിന്റെ നിറം വല്ലാതെ വീണ്ടും കത്തിക്കാൻ ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ് കത്തിക്കുകയാണ് പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ ഊവായിരം വർഷമാണ് നരകത്തെ സമയം ഈ ദുനിയാവിൽ ഒരു വേണ്ടി നീ കൂടാൻ പോയാൽ മൂന്ന് നാല് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കല്യാണമായാൽ പോലും എത്ര രാത്രികളാണ് അവിടെ അടുപ്പ് കത്തിക്കപ്പെടുന്നത് എത്ര ദിവസങ്ങളാണ് വിറകുകൾ ചേർത്ത് വെക്കപ്പെടുന്നത് മൂവായിരം വർഷം നിരന്തരമായി രാവും പകലും അല്ലാഹു സുമാനുഭവത്താല നരകത്തെ കത്തിക്കപ്പെടുകയാണു നരകത്തെ സൃഷ്ടിക്കാൻ വേണ്ടി അവസാനം ഉടരിടുകയാണോ അവസാനമല്ലാ റസോര പറയുകയാണോ

ആര് കണ്ടാലും ഭയപ്പെടുന്ന ആര് കണ്ടാലും വല്ലാതെ വിഷമിച്ചു പോകുന്ന വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്നതായ വഹിയ കറുകറുമാറ്റോട്ടതായ കറുത്തതാകുന്ന നരകമാണ് കത്തിച്ചൊലിക്കുന്ന നരകമെന്ന് റസൂർ ആ നരകത്തെ പരിശുദ്ധ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട അനുയായിക ആരെങ്കിലും ഈ ദുനിയാവിൽ സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടോ സ്വന്തം കൂട്ടുകാരോട് തമ്മിൽ പരസരം പണങ്ങി മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീ നിൽക്കുന്നതായും നിന്റെ മരണമത കടന്നു വരുകയും ചെയ്താ അവൻ നരകത്തിൽ കടക്കുമേന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ാക്കുമാറാവട്ടെ കത്തിച്ചുരിക്കുന്ന നരകകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമായി തീരും സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കലെന്ന് അപ്പൊ ഇണങ്ങിയാൽ സ്വർഗം പറയുമല്ലോ ഏ ഞാനൊരിക്കൽ അവനോട് പോയി സലാം പറയില്ല ആ പെണക്കം എത്ര നാൾ മുന്നോട്ട് പോയാലും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അത് പിണക്കം വീണ്ടും വീണ്ടും കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ നിന്റെ പ്രാർത്ഥനകളും നിന്റെ അമാരുകളും അള്ളാഹു സ്വീകരിക്കില്ല ബന്ധങ്ങളെ വിച്ഛേദിച്ചാൽ നമ്മളെ അത്രമേൽ പ്രധാനമാണ് ബന്ധങ്ങളെന്ന് അറിയണം അള്ളാഹു നൽകുമാറാവട്ടെ